Anand Sreebala Vishnu വിനയുടെ ആദ്യ സംവിധാന സിനിമയാണ് ആനന്ദ് ശ്രീബാല. അഭിലാഷ് പിള്ളയാണ് ആനന്ദ് ശ്രീബാലയുടെ എഴുത്തുകാരൻ. സംഭാഷണങ്ങളും അദ്ദേഹം തന്നെയാണ് രചിച്ചിരിക്കുന്നത്. അർജുൻ അശോകനാണ് ടൈറ്റിൽ റോളിൽ അഭിനയിച്ചിരിക്കുന്നത്. അർജുനെ കൂടാതെ ചിത്രത്തിൽ നന്ദു, സംഗീത, അപർണ ദാസ്, സൈജു കുറുപ്പ്, സിദ്ദിഖ്, ധ്യാൻ ശ്രീനിവാസൻ, നെടുമങ്ങാട് അസീസ്, അജു വർഗീസ്, ശിവദ, ഇന്ദ്രൻസ്, K U Manoj, Krishna, Jayakrishnan, Nandan Unni, Thushara Pillai, K Abin, Malavika Manoj തുടങ്ങിയവരും മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. ഒരു മിസ്സിംഗ് കേസിൽ ആരംഭിക്കുന്ന സിനിമ പതിനഞ്ച് മിനിറ്റിൽ എത്തുമ്പോൾ തന്നെ സിനിമയുടെ സ്വഭാവം പ്രേക്ഷകന് മനസ്സിലാവുന്നു. മിസ്സിംഗ് കേസ് പിന്നീട് ഒരു നീണ്ട അന്വേഷണത്തിലേക്ക് എത്തുന്നതും കേരള പോലീസും പോലീസിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു യുവാവും സമാന്തരമായി ആ കേസിന്റെ പുറകെ പോകുന്നതും ആണ് മെയിൻ ത്രെഡ്. ബാബ കല്യാണി എന്നൊക്കെ ഉള്ള പേര് പോലെ അമ്മയുടെ പേര് സ്വന്തം പേരിന്റെ സർനെയിം ആയി വെച്ചിരിക്കുന്ന നായകൻ അമ്മയോടുള്ള ബന്ധവും വരച്ചു കാണിച്ചു കൊണ്ടാണ് സിനിമ കഥ പറഞ്ഞു പോകുന്നത്. ശ്രീബാല എന്ന അമ്മ കഥാപാത്രത്തെ സംഗീതയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പോലീസിന്റെയും നായകന്റെയും അന്വേഷണം രണ്ടു ദിശയിൽ തുടങ്ങുകയും ഒരു ഘട്ടത്തിലെത്തുമ്പോൾ അവർ ഒരേ ദിശയിൽ ഒരുമിച്ച് അന്വേഷിക്കുന്നതായും വരുന്നു. നല്ല ത്രില്ലിംഗ് രീതിയിൽ തന്നെയാണ് സിനിമ ആരംഭിക്കുന്നത്. മറ്റു അന്വേഷണ സ്വഭാവമുള്ള സിനിമകളെ വെച്ച് നോക്കുമ്പോൾ ഈ ചിത്രത്തിൽ ഒരു പരിധി കഴിയുമ്പോൾ ഇമോഷൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസും വരുന്നുണ്ട്. ആ സമയങ്ങളിൽ പടം ചെറുതായി ലെവൽ മാറുന്നും ഉണ്ട്. മരണപ്പെട്ടുപോയ തന്റെ അമ്മയെ ഇടയ്ക്കിടെ സങ്കല്പത്തിൽ കാണുന്ന ആളാണ് ചിത്രത്തിലെ നായകൻ. സംഗീത സങ്കല്പത്തിൽ വരുമ്പോഴുള്ള രംഗങ്ങളിൽ അല്പം നാടകീയത ഫീൽ ചെയ്തു. പക്ഷേ അവയൊക്കെ നായകന്റെ മനസ്സിന്റെ തോന്നലുകളായാണ് സംവിധായകൻ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അതിനാലാവാം ഒരു ഡ്രാമാറ്റിക് ഫീൽ. അർജുൻ അശോകൻ ആനന്ദ് എന്ന കഥാപാത്രത്തെ ഭംഗിയായി ചെയ്തു ഫലിപ്പിച്ചതായി തന്നെ തോന്നി. സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ നന്ദു ചെയ്ത പോലീസ് വേഷവും സിദ്ദിഖിന്റെ റോളും അപർണയുടെ വേഷവും സൈജു കുറുപ്പിന്റെ ഓഫീസർ റോളും മറക്കാതെ നിൽക്കുന്നു. വിഷ്ണു വിനയ് എന്ന സംവിധായകൻ സംവിധായകൻ എന്ന നിലയിൽ വിജയിക്കാൻ പ്രാപ്തി ഉള്ളവനാണ് എന്ന് വ്യക്തിപരമായി തോന്നി. പല ഷോട്ടുകളും ചിത്രത്തിന് ഒരു ഹെവി ഫീൽ നൽകിയതായും തോന്നി. പിന്നെ ചിത്രത്തിൽ ഓവറായി ഒന്നും ചേർത്തു വക്കാത്തതായും ഫീൽ ചെയ്തു. മുതിർന്ന സംവിധായകന്റെ മകൻ ആണെങ്കിലും അച്ഛന്റെ സിനിമകളോട് സാദൃശ്യമുള്ള സിംഗിൾ ഷോട്ട് പോലും ചിത്രത്തിൽ ഇല്ലായിരുന്നു. സെക്കൻഡ് ഹാഫിൽ രാക്ഷസ രാജാവിലെ കലാഭവൻ മണിയുടെയും മമ്മൂട്ടിയുടെയും സംഭാഷണ ശകലമുള്ള ടെലിവിഷൻ രംഗം ചിത്രത്തിൽ റഫറൻസായി നല്ല ശബ്ദത്തിൽ തന്നെ ആഡ് ചെയ്തത് നായകന്റെ പോലീസ് സ്നേഹത്തെ മാത്രമല്ല, മറിച്ച് മുതിർന്നവർക്കുള്ള ട്രൈബ്യൂട്ടായി തന്നെ സംവിധായകൻ കാണിക്കുന്നതായും ഫീൽ ചെയ്തു. സിനിമയുടെ കഥ എന്ന് പറയുന്നത് അതിഗംഭീരമാണ് എന്നൊന്നും അവകാശപ്പെടാൻ കഴിയില്ല. പക്ഷേ അത് സംവിധായകനും കൂട്ടരും ചേർന്ന് അവതരിപ്പിച്ചിരിക്കുന്ന സ്റ്റൈൽ മൊത്തത്തിൽ കൊള്ളാം എന്ന് തോന്നി.
ഈ ചിത്രത്തെക്കുറിച്ച് കേട്ട നിരൂപണങ്ങളൊക്കെ സമ്മിശ്രവും ശരാശരിക്ക് താഴെ എന്നതൊക്കെയായിരുന്നുവെങ്കിലും ശരാശരിക്ക് മുകളിൽ നിൽക്കുന്ന തരത്തിലുള്ള ഒരു ബഹളമില്ലാത്ത ഇൻവെസ്റ്റിഗേഷൻ സിനിമയായാണ് വ്യക്തിപരമായി തോന്നിയത്. സാധാരണ ഇൻവെസ്റ്റിഗേഷൻ ചിത്രങ്ങളിലെ പോലെ ഹെവി ബിജിഎമ്മോ അതിമാനുഷികത്വം നിറഞ്ഞ ബുദ്ധിമാനായ നായകനോ ഒന്നുമല്ല ചിത്രത്തിൽ ഉള്ളത്. മറിച്ച് ഇമോഷണലി അല്പം വീക്കായ നായകനും സിമ്പിളായ പശ്ചാത്തല സംഗീതവും ഒക്കെ ചേർന്നു ചെറിയ കഥയും ചെറിയ സന്ദർഭങ്ങളും നിറഞ്ഞ ഒരു ചെറിയ ചിത്രമാണ് ഇത്. ചിത്രത്തിന്റെ പ്രമോഷൻ വശം കുറച്ചുകൂടെ ടോപ്പ് ലെവലിൽ ചെയ്യാമായിരുന്നുവെന്ന് തോന്നി. ഇൻ ഷോർട്ട്, ഡിസിപ്ലിൻഡായി ഡയറക്ട് ചെയ്തിരിക്കുന്ന, ചെറിയ കഥയുള്ള, ഒതുക്കമുള്ള സ്ക്രിപ്റ്റ് വർക്കും ഉള്ള, താരങ്ങളൊക്കെ ഭംഗിയായി തങ്ങളുടെ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്ന, ത്രില്ലിംഗ് എലമെന്റ്സ് ഉള്ള ഒരു ഫീൽ ഗുഡ് സ്വഭാവം കൂടിയുള്ള ശരാശരിക്ക് മുകളിൽ നിൽക്കുന്ന ഇൻവെസ്റ്റിഗേഷൻ ചിത്രമാണ് ആനന്ദ് ശ്രീബാല.